കുറച്ച് ദിവസം മുമ്പ് ഒരു സുഹൃത്ത് വിളിച്ചു. അദ്ദേഹം സാലിക്ക് റീചാർജ് ചെയ്യാൻ നോക്കിയതാണ്, പക്ഷെ നഷ്ടപ്പെട്ടത് ഇരുപതിനായിരം ദിർഹംസാണ്. അതായത് ക്ലിക്ക് ചെയ്തത് ഫേക്ക് ആയിട്ടുള്ള ലിങ്കിലാണ്. നമ്മുടെ ചുറ്റും സൈബർ തട്ടിപ്പുകളുടെ വലിയ ലോകം തന്നെയുണ്ട്. വളരെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള മെത്തേഡ് മെത്തേഡാണ് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലപ്പോഴും ട്രാൻസാക്ഷൻ നടന്നിട്ടുണ്ടാവുക യു എ സൗദി അറേബ്യയിലോ അല്ലെങ്കിൽ ഖത്തറിലോ വേറെ പല രാജ്യങ്ങളിലായിരിക്കും. അങ്ങനെ നമ്മൾ കംപ്ലൈൻറ്റ് ചെയ്തു, ബാങ്കിന് കംപ്ലൈൻറ്റ് ചെയ്യുമ്പോൾ പലപ്പോഴും നിങ്ങൾ ഒ ടി പി ഷെയർ ചെയ്തുകൊണ്ടാണ് എന്നുള്ള റീസൺ കൊണ്ട് നമ്മുടെ ആ ഒരു സോഴ്സും ആ ഒരു വാതിലും അടയാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത്തരം ലിങ്കിൽ കയറി റീചാർജ് ചെയ്യുന്നവരും പർച്ചേസ് ചെയ്യുന്നവരും ശ്രദ്ധിക്കുക, അത് ഫേക്ക് ലിങ്കല്ല എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രം അത് ഉപയോഗിക്കുക. ഇപ്പോൾ നമുക്ക് മൊബൈൽ റീചാർജ് ആയിക്കോട്ടെ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഓതറൈസ് ആയിട്ടുള്ള ആപ്പുകൾ ഉണ്ടാവും. അത് ഡൗൺലോഡ് ചെയ്ത് അത് അതിലൂടെ മാത്രം റീചാർജ് ചെയ്യാനും മറ്റും ശ്രമിക്കുക. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ മുഹമ്മദ്. യു എ ഇയിലെ നിയമപരമായുള്ള സംശയങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Thank you.